സിഎച്ച്ആർ വിഷയത്തിൽ ശബ്ദമുയർത്തുന്നവർക്കെതിരെ തിരിയുന്ന നിലപാടാണ് ഇടതുപക്ഷ സർക്കാരിന്റേതെന്ന് ഇടുക്കി എംപി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ്. ഏലമലക്കാടുകൾ വനഭൂമിയാക്കാനുള്ള നീക്കത്തിനെതിരെ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഏലമലക്കാടുകൾ വനഭൂമിയാക്കാനുള്ള നീക്കത്തിനെതിരെ ഇടുക്കിയിൽ വൻ പ്രതിഷേധം രൂപപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. വിഷയത്തിൽ ശബ്ദമുയർത്തുന്നവർക്കെതിരെ തിരിയുന്ന നിലപാടാണ് ഇടതുപക്ഷ സർക്കാരിന്റേതെന്ന് ഇടുക്കി എംപി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് പറഞ്ഞു.
സിഎച്ച്ആർ വിഷയത്തിൽ ഇടതുപക്ഷ ഗവൺമെൻറ് പ്രശ്നം പരിഹരിക്കുന്നതിന് പകരം ഉണ്ടായിട്ടുള്ള പാളിച്ചകൾ ചൂണ്ടിക്കാണിക്കുന്ന എനിക്കെതിരെ, ഇനി അതല്ലെങ്കിൽ ഗവൺമെൻറ്റിൻ്റെ പാളിച്ചകൾക്കെതിരെ ശബ്ദമുയർത്തുന്നവർക്കെതിരെ ആക്ഷേപവർഷവുമായി രംഗപ്രവേശം ചെയ്തിരിക്കുന്നത് അങ്ങേയറ്റം ദുരുപദിഷിതമാണ്. ഇതെന്നെ 10 ചീത്ത പറഞ്ഞാൽ തീരുന്നൊരു വിഷയമല്ല. ബഹുമാനപ്പെട്ട CV വർഗീസും ഇടതുപക്ഷ നേതാക്കന്മാരും ആദ്യമേ തന്നെ മനസ്സിലാക്കേണ്ട ഒരു വിഷയം അതാണ്. സമീപഭാവിയിൽ മറ്റൊരു കാര്യം കൂടി ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. ശ്രീമാൻ MM മണിയുടെ ഭാഗത്തു നിന്നൊരു പുലഭ്യ വർഷം ഉടനെ തന്നെ ഉണ്ടാകാനും എല്ലാ സാധ്യതയുമുണ്ട്. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ ഗവൺമെൻറ്റിൻ്റെ പാളിച്ചയാണ് ഈ ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുവന്നെത്തിച്ചത്. വനം വകുപ്പ് ഇപ്പോഴും 2 ലക്ഷത്തി ചില്ലുവാനും ഏക്കർ ഭൂമിയാണ്, ഇത് റിസർവ് വനമാണ് CHR, ഇവിടെ നിന്ന് മുഴുവൻ ആളുകളും കുടിയൊഴിഞ്ഞ് പോയിക്കൊള്ളണം എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ്. റവന്യൂ വകുപ്പ് പല പ്രാവശ്യവും അതിനനുസരിച്ചുള്ള നിലപാട് മാറ്റിയും തിരിച്ചും പറഞ്ഞിട്ടുമുണ്ട്. സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഏകീകൃതമായ ഒരു അഭിപ്രായമില്ല എന്ന് പരമോന്നത സുപ്രീം കോടതിയാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇക്കാര്യത്തിൽ നമ്മൾ സ്വീകരിച്ചിട്ടുള്ള നടപടികൾ അല്ലെങ്കിൽ ഗവൺമെൻറ് സ്വീകരിച്ചിട്ടുള്ള നടപടികൾ ആശാസ്യമല്ല, ഇത്രയും ഞാൻ പറഞ്ഞിട്ടുള്ളൂ. ഗവൺമെൻറ് ഇക്കാര്യത്തിൽ ഏകീകൃതമായൊരു നിലപാട് സ്വീകരിച്ചുകൊണ്ട് ജനങ്ങളെ രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള, കർഷകരെ രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള തീരുമാനങ്ങൾ കൈക്കൊള്ളണം. അതല്ലാതെ മറ്റൊന്നും ഇക്കാര്യത്തിൽ ചെയ്യാനില്ല. ഇനി സെപ്റ്റംബർ മാസം 24-ാം തീയതി കോടതിയിൽ കേസ് വരും എന്നുള്ളതാണ്. അപ്പോൾ പരമോന്നത സുപ്രീം കോടതിയിൽ നിലനിൽക്കുന്ന ഈ കേസിൽ നമ്മൾ പരാജയപ്പെട്ടാൽ ഇടുക്കി ജില്ലയിൽ ഇന്ന് വരെ സംഭവിച്ചിട്ടുള്ളതിൽ വെച്ച്, കേരളത്തിൽ ഇന്ന് വരെ സംഭവിച്ചിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ കുടിയൊഴിപ്പിക്കൽ നടക്കും. അങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് തള്ളിവിടാതിരിക്കാൻ ഉത്തരവാദിത്തപ്പെട്ട ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയിൽ ഗവൺമെൻറ് പാളിച്ചകൾ ഞാൻ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. അപ്പോൾ എൻ്റെ അഭിപ്രായം അല്ലത്, ഈ നാട്ടിലെ ജനങ്ങളുടെ അഭിപ്രായം ഇത് തന്നെയാണ്. അപ്പോൾ എല്ലാവരും കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി സംഘടിക്കുന്നുണ്ട്, സമുദായ നേതാക്കന്മാർ സംഘടിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വിളിച്ചൊരു യോഗത്തിൽ സമുദായ നേതാക്കന്മാർ പങ്കെടുത്തു എന്ന് പറഞ്ഞുകൊണ്ട് അവരെ പോലും ആക്ഷേപിക്കുന്ന ഒരു സ്ഥിതിയുണ്ട്. യഥാർത്ഥത്തിൽ മലർന്നു കിടന്ന് തുപ്പുകയാണ് മാർക്സിസ്റ്റ് പാർട്ടി. യഥാർത്ഥത്തിൽ തെറ്റു ചെയ്തത് ഇവരാണ്. അതിനുശേഷം ഇവർ നല്ല വെള്ള ചമയുന്നതിന് വേണ്ടി ജനങ്ങളുടെ മുമ്പാകെ ഇപ്പോൾ വിഡ്ഢിവേഷം കെട്ടി ആടുന്ന ഒരു സ്ഥിതിയാണ് യഥാർത്ഥത്തിൽ.
തന്നെ ചീത്ത പറഞ്ഞാൽ തീരുന്ന വിഷയമല്ല സിഎച്ച്ആർ എന്നും വിഷയത്തിൽ ഏകീകൃതമായൊരു നിലപാട് സ്വീകരിച്ച് കർഷകരെ രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള തീരുമാനങ്ങൾ സർക്കാർ കൈക്കൊള്ളണമെന്നും എംപി അടിമാലിയിൽ പറഞ്ഞു. News bureau, Adimali.
മോളെ, നിന്റെ കൂട്ടുകാരി വന്നില്ലേ? അവള് ചെന്നൈന്ന് വരണ്ടേ അമ്മേ?
ചിങ്ങപ്പുലരിക്ക് തുമ്പി പറന്നേ തിരുവോണമാ ഏഴഴകുള്ളൊരു റാണി വരുന്നേ കസവുടയായി.
വണക്കമ്മ. ഹായ്.
സുന്ദരി പെണ്ണേ, സെന്തമിഴ് പെണ്ണേ, ഓണക്കോടിയിൽ ചിത്തിര കണ്ണേ, ചക്കര പെണ്ണേ, നീ മഹാറാണിയായി.
മനം നിറയെ ഓണക്കോടി. മഹാറാണി വെഡിംഗ് കളക്ഷൻസ്, thodupuzha.